വിച്ച് ഈസ് യുവർ റൈറ്റ് ആൻഡ് വിച്ച് ഐ ഡോ ഹാവ് ദ റൈറ്റ് ടു ഡി നൈ എന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ ആണോ കോഴിക്കോട് ബീച്ചിന് പറ്റി ഇവിടെ നിങ്ങളുടെ എം എൽ എ സൂചിപ്പിച്ചിരുന്നു ബീച്ചിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മറ്റൊരു വകുപ്പായ ടൂറിസം വകുപ്പിൽ മുഴുപ്പിലം നാട് ബീച്ച് എന്ന് പറയുന്നത് ഒരു പ്രൈം സ്പോട്ടായിട്ട് പിക്ക് ചെയ്യാനായിട്ട് എൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് അവിടുത്തെ അഡ്വഞ്ചറസ് നേച്ചർ ഓഫ് ദ സീ ആൻഡ് ഇറ്റ് ബാങ്ക്സ് ദ ഷോസ് അത് വലിയൊരു പ്രൊപ്പല്ലിങ് ആയിട്ട് ടൂറിസം മിനിസ്ട്രിയിലേക്ക് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗെറ്റിംഗ് വി ആർ വർക്കിംഗ് ഓൺ ബട്ട് ഇവിടെ എം എൽ എ പറഞ്ഞ ഒരു വിവരമനുസരിച്ച് ഞാൻ തൊണ്ണൂറ്റിമൂന്നിൽ ഏകലവീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഗൾഫിലൊക്കെ പോയി കാലിന് പെരുമാറാൻ കിട്ടുന്ന കടലിന്റെ ലാളിത്യമുള്ള ബീച്ചാണ് കോഴിക്കോട് ബീച്ച് നമുക്ക് കാലിന് പെരുമാറാനായി കളിക്കാനായി കടൽ തിരകൾ ഒരുങ്ങി വരിക എന്ന് പറയുന്ന കാഴ്ച ഒരുപക്ഷെ ആലപ്പുഴയിൽ മാത്രമാണ് ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പക്ഷെ ആലപ്പുഴയിൽ ഭയങ്കര എന്താ പൂണ്ട് വരുന്ന തിരകളെയും കണ്ടിട്ടുണ്ട് ഇവിടെ ഞാൻ അത് കണ്ടിട്ടില്ലെന്ന് പക്ഷെ ആ ബീച്ചിന്റെ വൃത്തിയുടെ കാര്യത്തിൽ വ്യാപുലപ്പെടുന്ന ഒരു എം എൽ എ ഞാൻ ഇവിടെ കണ്ടെങ്കിൽ ഞാൻ പറയുന്നു നമുക്കിങ്ങനെ ഒരു തണുപ്പിച്ച് അല്ലെങ്കിൽ തണുപ്പ് കുറഞ്ഞ് ചൂടേറ്റ് വേർക്കുന്ന ഒരു സംഘത്തിൽ പങ്കു ചേർന്നല്ല സത്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തേണ്ട നമുക്കിത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പതിനഞ്ചാം തീയതി ഇതിന്റെ പരിസമാപ്തി കുറിക്കുന്ന ചെന്നൈയിലെ ബസന്ത് നഗർ ബീച്ചിൽ നടക്കുന്ന പരിപാടിയോടുകൂടി ഇത് നമ്മുടെ ശീലം അല്ലാതായി തീരാൻ പാടില്ല ഇത് കുറച്ചുകൂടി മാറ്റൂട്ടുന്ന ഒരു ശീലമായി നമുക്ക് ഇവോൾവ് ചെയ്ത് നമുക്ക് ഇംബൈവ് ചെയ്യാൻ സാധിക്കും അതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഈ ഒരു രണ്ടാഴ്ച ആഘോഷിക്കാൻ പറഞ്ഞെങ്കിൽ തിരിച്ചദ്ദേഹത്തിനുള്ള സമർപ്പണമായി അദ്ദേഹം വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന്റെ സംഭാവനയിലേക്ക് നമുക്ക് തിരിച്ചൊരു സമർപ്പണം നടത്താൻ കഴിയുമെങ്കിൽ നമ്മൾ മുന്നൂറ്റമ്പത്തഞ്ച് ദിവസവും സ്വച്ഛതാ പക്കവാട എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റണേ എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഞാൻ പറയുന്നത് മലയാളം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇംഗ്ലീഷ് മതിയ പിന്നെന്താ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി എന്ന് എന്നെ അറിയിക്കാത്തത് അതൊന്ന് ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ ഒന്നിങ്ങനെ എന്താ ഒന്ന് ചൊടിപ്പിക്കാനായിട്ട് ഞാൻ ഒരു പദ്ധതി പറയട്ടെ നമുക്ക് ചിങ്ങമാസം പിറന്നുകഴിഞ്ഞ് വലിയ ചൂടില്ലാത്ത അല്ലെങ്കിൽ വലിയ ചൂടുള്ള ചിങ്ങമാസമാണെങ്കിൽ നമുക്കൊരു ദിവസം കാലത്ത് ആറ് മണിക്ക് കോഴിക്കോട് ബീച്ചിൽ നിങ്ങളും നിങ്ങളെപ്പോലുള്ള കോഴിക്കോട്ടെ സ്കൂളുകളിൽ നിന്നുള്ള ഒരു അമ്പത് പേര് വെച്ചെങ്കിലും വന്ന് സമ്മേളിച്ച് ഈ ബീച്ച് വൃത്തിയാക്കി മാറ്റി ഇതിന് നൈരന്തര്യം ഇതിങ്ങനെ തുടർച്ചയായി വൃത്തിയായി കിടക്കണ എന്ന് പറയുന്ന സന്ദേശം ആ ബീച്ച് കൊണ്ട് സന്തോഷം പകർന്നെടുക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘത്തിന് നമുക്കൊരു കാഴ്ച ഒരുക്കി കൊടുക്കാൻ തയ്യാറാണോ ഞാൻ വരും ഞാൻ വരും തയ്യാറാണോ ഒരു ദിവസം കാലത്ത് എന്റെ തലേന്ന് ഞാൻ വന്ന് തയ്യാറായി മണിക്ക് മണിക്കവിടെ വന്ന് നിൽക്കും കോഴിക്കോട്ടെ വിദ്യാലയങ്ങളുടെ എല്ലാം നേതാക്കന്മാർ ഇവിടുത്തെ പ്രിൻസിപ്പാളോ സ്കൂൾ മാനേജറോ അല്ലെങ്കിൽ കളക്ടറുടെ അധീനതയിലുള്ള സ്കൂളുകളിൽ ഇതിന്റെ ഒരു സന്ദേശം അയച്ച് അങ്ങനെ നമുക്ക് കടലിന്റെ കര നിറച്ച് നിന്ന് ഒരാളൊന്ന് കുനിഞ്ഞെടുത്താൽ വൃത്തിയാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും വലിയ സന്ദേശമായിരിക്കും അത് ലോകത്തിന് അല്ലാതെ അവിടെ നടക്കുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വഴിചേരാനും കുറ്റം പറയാനും ഇല്ലായ്മ ചെയ്യാനുമുള്ള കൺവെൻഷനുകളും സമ്മേളനങ്ങളും മാത്രമാണ് അവിടെ നടക്കുന്നത്